നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. തിരുവനന്തപുരം മുടവൻമുകളിലെ വീട്ടിൽ പൊതുദർശനം പൂർത്തിയായിരിക്കുകയാണ്. ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൊതുദർശനം അവസാനിച്ചിരിക്കുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണോ ഇപ്പോൾ വീടിനുള്ളിലുള്ളത്? എന്താണ് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
രോഹിണി, ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് ആരംഭിച്ച പൊതുദർശനം ഇപ്പോൾ മുടവൻമുകളിലെ വീട്ടിൽ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ബാക്കി സംസ്കാരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ക്രിയാ ശേഷക്രിയ ചടങ്ങുകൾ, പൂജകൾ ഉണ്ട്. അതിനുശേഷം വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടാവുക. തീർത്തും സ്വകാര്യത മാനിച്ചുകൊണ്ട് മറ്റ് മാധ്യമങ്ങൾക്കടക്കം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഭാഗത്തേക്ക് പ്രവേശനമില്ല. അടുത്ത ബന്ധുക്കളും ബന്ധുക്കളും മോഹൻലാലിൻ്റെ സുഹൃത്തുക്കളും മാത്രമായിരിക്കും ഈ ചടങ്ങുകളിൽ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ടാവുക. എന്തായാലും ഈ ശേഷക്രിയാ ചടങ്ങുകൾക്ക് വേണ്ടി മൃതദേഹം വീടിന് തൊട്ട് മുൻവശത്തേക്ക്, അതായത് വെളിയിലേക്ക് അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് എടുക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ബാക്കി ആളുകളെയൊക്കെ ഈ വീടിൻ്റെ പരിസരത്ത് നിന്നും ഗേറ്റിന് പുറത്തേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. നിലവിൽ മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ്. അത് ആ മൃതദേഹം വീടിന് പുറത്തേക്ക് എടുക്കുകയാണ്. എടുക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ആരംഭിച്ച പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹം വീടിന് പുറത്തേക്ക് എത്തിക്കുകയാണ്. പുറത്ത് ക്രമീകരിച്ചിട്ടുള്ള ഈ ഭാഗത്തായിരിക്കും ശേഷക്രിയ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടാവുക. അതിനുശേഷം വീടിന് പിറകുവശത്തായിട്ട് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്തിലാണ്, ആ പറമ്പിലാണ്, ആ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നുണ്ടാവുക. മോഹൻലാലിൻ്റെ പിതാവ് വിശ്വനാഥിനെയും അതോടൊപ്പം തന്നെ സഹോദരനായിട്ടുള്ള പ്യാരിലാലിനെയും അടക്കം ചെയ്തത് ഇതേ ഭൂമിയിൽ തന്നെയാണ്. അവരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ മുടവൻമുകളിലെ ഈ വീട്ടുവളപ്പിൽ തന്നെയാണ്. അവിടെ തന്നെ മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിയെയും അടക്കം ചെയ്യണമെന്നുള്ളതായിരുന്നു ബന്ധുക്കളുടെ തീരുമാനം. അതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ മോഹൻലാൽ മകൻ സ്വന്തം ചുവലിൽ അമ്മയുടെ ആ മൃതദേഹം വഹിച്ചുകൊണ്ട് ശേഷക്രിയാ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ വൈകാരികമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം മോഹൻലാലും അമ്മ ശാന്തകുമാരിയും തമ്മിൽ ഉണ്ടായിരുന്ന ബന്ധമെന്ന് പറയുന്നത് അത്രത്തോളം വാത്സല്യം നിറഞ്ഞ ബന്ധമായിരുന്നു എന്നുള്ളത് എല്ലാ മലയാളികൾക്കും സുപരിചിതമായിട്ടുള്ള കാര്യമാണ്. കാരണം മോഹൻലാൽ തൻ്റെ എഴുത്തുകളിലൂടെയും അതോടൊപ്പം തന്നെ അഭിമുഖങ്ങളിലൂടെയും ഒക്കെ തന്നെ അമ്മയുമായുള്ള ആത്മബന്ധത്തെപ്പറ്റി പലവരും മലയാളികളോട് സംസാരിച്ചിരുന്നതാണ്. ആ മകൻ അമ്മ ബന്ധം എത്രമാത്രം വാത്സല്യം നിറഞ്ഞതായിരുന്നു, എത്രമാത്രം സ്നേഹ സ്നേഹനിബിഡമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ എല്ലാ മലയാളികൾക്കും സുപരിചിതമായിട്ടുള്ള ആ കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ആ അമ്മ അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ആ അമ്മയെ ചുമന്നുകൊണ്ട്, അമ്മയുടെ ചേതനയറ്റ ശരീരം ചുമന്നുകൊണ്ട് ആ ശേഷക്രിയകൾക്ക് വേണ്ടിയിട്ട്, സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടുവളപ്പിൽ അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. തീർത്തും സ്വകാര്യമായിട്ടുള്ള ചടങ്ങുകൾ മാത്രമായിട്ടായിരിക്കും സംസ്കാര ചടങ്ങുകൾ ക്രമീകരിക്കുന്നുണ്ടാവുക.
എന്തായാലും രാവിലെ മുതൽ തന്നെ മോഹൻലാലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർ, മലയാളികൾ മുഴുവൻ മോഹൻലാലിൻ്റെ പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ അവരുടെയൊക്കെ പ്രതിനിധികൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആ മഹാനടൻ്റെ അമ്മയ്ക്ക് അന്ത്യാർപ്പണം അല്ലെങ്കിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്നലെ മരിച്ചതിന് ശേഷം എളമക്കരയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ചലച്ചിത്ര താരങ്ങളടക്കമുള്ള ആളുകൾ അവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോട് കൂടിയിട്ടാണ് ആ മുടവൻ മകളിലെ വീട്ടിലേക്ക് ഈ മൃതദേഹം എത്തിച്ചത്. പുലർച്ചെ മുതൽ ഇവിടെയും ആ പൊതുദർശനം നടന്നു വന്നിരിക്കുകയായിരുന്നു. രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, സാഹിത്യ മേഖലകളിലെ നിരവധിയായിട്ടുള്ള ഒട്ടനവധി പ്രമുഖർ ഇവിടെ എത്തി ആ മലയാളത്തിലെ മഹാനടൻ്റെ അമ്മയ്ക്ക് ആ മാതൃഭാവത്തിന് ആ അർപ്പിച്ചു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളും അർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തിരുവനന്തപുരം മേയർ, ഡെപ്യൂട്ടി മേയർ അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ എത്തി. ഒപ്പം സിനിമാ മേഖലയിൽ മോഹൻലാലിൻ്റെ സഹപ്രവർത്തകരുള്ള ആളുകൾ വരും അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് രാവിലെ.
അവർ രാവിലെ മുതൽ തന്നെ അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കുന്നതിനും.
ശരി ഗോകുൽ, ഗോകുലിലേക്ക് എത്താം. എം എസ് വീണ കൂടി ചേരുന്നു. വീണ, സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും. ഇപ്പോൾ വീടിന് പുറത്തേക്ക്, വീട്ടുവളപ്പിലേക്ക് സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനായി ശാന്തകുമാരി അമ്മയുടെ ഭൗതികദേഹം പുറത്തേക്ക് കൊണ്ടുപോവുകയാണല്ലോ. സ്വകാര്യത മാനിക്കണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് വിവരങ്ങൾ?
മോഹൻലാൽ മകനായ മോഹൻലാലും അടുത്ത ബന്ധുക്കളും അത്തരത്തിലുള്ള ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ശവസംസ്കാര ചടങ്ങുകൾ അത് മാധ്യമങ്ങൾ അത്തര ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പകർത്തരുതെന്നും മകനെന്ന നിലയിൽ തന്റെ കർത്തവ്യം ചെയ്യുവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അത് പൊതുമധ്യത്തിൽ മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്യുന്നതിൽ തന്നെ പാടില്ലെന്നുമുള്ള അഭ്യർത്ഥന അദ്ദേഹം മുന്നോട്ട് വെച്ചു. ആ അഭ്യർത്ഥന മാധ്യമപ്രവർത്തകർ അംഗീകരിക്കുകയാണ്. ഇപ്പോൾ ചടങ്ങുകൾ പൂർത്തിയായി, പൊതുദർശന ചടങ്ങ് പൂർത്തിയാവുകയും അതുമായി ബന്ധപ്പെട്ട ശവസംസ്കാര ചടങ്ങിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം ശാന്തകുമാരി അമ്മയുടെ ഭൗതിക ശരീരം വീട്ടുവളപ്പിലെ അന്തിമ കർമ്മങ്ങൾക്കായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇപ്പോഴും ഈ ഒരു വീടിന്റെ പരിസരത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ശാന്തകുമാരി ശാന്തകുമാരി അമ്മ വിടവാങ്ങിയത്. ഏറെക്കാലമായി രോഗബാധിതയായി ചികിത്സ. തുടർന്ന് അമ്മയുടെ ആഗ്രഹമായിരുന്നു നാടായ കുടുംബ വീടുള്ള തിരുവനന്തപുരത്തെ മുടവൻ മുകൾ, പൂജപ്പുരയിലെ മുടവൻ മുകളിലെ ഹിൽവ്യൂവിൽ വീട്ടിലെ വീട്ടിൽ തന്നെ വീട്ടിലെ വളപ്പിൽ തന്നെ അന്ത്യനിദ്രയ്ക്ക് അന്ത്യനിദ്രയ്ക്കുള്ള അന്ത്യനിദ്ര നടത്തണമെന്നുള്ളത്. കാരണം മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായരും സഹോദരൻ പ്യാരിലാലും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. അവർക്ക് സമീപമായി തന്നെ തനിക്ക് നിദ്ര നിത്യനിദ്രയ്ക്കുള്ള ഇടം ഒരുക്കണമെന്ന് അമ്മ ആഗ്രഹം പറഞ്ഞിരുന്നു.
ശരി
ആ ആഗ്രഹ സഫലീകരണത്തിനായിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ശവസംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. രോഹിണി.
ശരി വീണ. നടൻ മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരി അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. ഇപ്പോൾ വീട്ടിനുള്ളിൽ നിന്ന് പൊതുദർശനം പൂർത്തിയാക്കി വീട്ടുവളപ്പിലേക്ക് സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനു വേണ്ടി ഭൗതികദേഹം കൊണ്ടുപോകുന്ന കാഴ്ചയാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. കുടുംബം മാധ്യമപ്രവർത്തകരോടക്കം അഭ്യർത്ഥിച്ചിട്ടുണ്ട് സ്വകാര്യത മാനിക്കണം എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് കുടുംബത്തിന്റെയും ഉറ്റവരുടെയും സാന്നിധ്യത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.